ഹലോ, ഇത് ഇന്നലത്തെ വീഡിയോയുടെ ബാലൻസ് വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ നമ്മൾ ക്ലേ കൊണ്ട് Labubu ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ലബൂബുനെ നല്ല പെയിന്റ് ഒക്കെ കൊടുത്ത് സുന്ദരക്കുട്ടപ്പനാക്കി എടുക്കണ്ടേ? അങ്ങനെ ദേ നമ്മൾ ലബൂബുവിന് കൊടുക്കുന്ന കളർ ബ്ലൂ കളറാണ്. ബോഡി മൊത്തം ബ്ലൂ കളർ അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഫേസിലും കാലിന്റെ പാദത്തിലും കയ്യിലും ചെവിയിലൊക്കെ നമ്മളൊരു ലൈറ്റ് യെല്ലോ കളറാണ് കേട്ടോ കൊടുക്കുന്നത്. പൊതുവേ എല്ലാ ലബൂബുവിനും ഒരു ക്രീപ്പി ലുക്കാണല്ലോ ഉള്ളത്. പക്ഷേ എൻ്റെ മക്കളുണ്ടാക്കിയ ലബൂബുവിന് ഒരു സാഡ് ലുക്കാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നാലും കുഴപ്പമില്ല, അവരത് ആദ്യമായിട്ടല്ലേ ഉണ്ടാക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. അങ്ങനെ ലബൂബുവിന് പെയിന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ മീഷോന്ന് ഓർഡർ ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റ് വന്നത്. ഒരു പെൻഗ്വിൻ മോഡൽ സ്റ്റാൻഡാണ്. നമ്മൾ ഈ ബ്രഷും പേസ്റ്റൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. വെറും 50 രൂപയേ ഉള്ളൂ. ബാത്റൂമിനുള്ളിൽ ബ്രഷ് വെക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഈ സ്റ്റാൻഡ് മേടിച്ചത്. ഇത് നമ്മൾ വീടിന്റെ ഉള്ളിൽ ഒരു വാളിന്റെ സൈഡിൽ ഒട്ടിച്ച് അതിനുള്ളിൽ ബ്രഷും പേസ്റ്റൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. 50 രൂപയ്ക്ക് ഒരു നഷ്ടവുമില്ല. അങ്ങനെ ദേ നമ്മുടെ ലബൂബുവിന്റെ പെയിന്റിംഗ് ഇവിടെ ഏകദേശം പൂർത്തിയാവാറായി. 2 കണ്ണും 9 പല്ലും അവർ വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂക്കിൽ റെഡ് കളറാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും അവനെ കാണാൻ ഒരു ജോക്കർ ലുക്ക് തോന്നിയതുകൊണ്ട് അത് മാറ്റി ബ്ലൂ കളർ കൊടുത്തവനെ സുന്ദരനാക്കി എടുക്കുന്നുണ്ട്. അവസാനം കുറച്ച് ബ്ലഷും കൂടി ഇട്ട് കൊടുത്തപ്പോൾ ആൾ അടിപൊളിയായി. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.